കൊടും വേനലിനെ അതിജീവിച്ച് മേലാങ്കോട്ട് എസി കണ്ണൻ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിൽ കൃഷി ചെയ്ത ജൈവ പച്ചക്കറിയുടെ വിളവെടുപ്പ് പൂർത്തിയായി. അവസാനഘട്ട വിളവെടുപ്പിൽ 80 കിലോ പച്ചക്കറിയാണ് ലഭിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജലക്ഷാമം അതിരൂക്ഷമായ മേലാങ്കോട്ട് എസി കണ്ണൻ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂൾ ജൈവ പച്ചക്കറി കൃഷിക്കായി വിദ്യാലയത്തിന് കിഴക്ക് ഭാഗത്തുള്ള വയലിനെയാണ് ആശ്രയിച്ചത്. കഴിഞ്ഞ 3 മാസക്കാലമായി ഈ വയലിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളാണ് വിദ്യാലയത്തിൽ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. സോഷ്യൽ സർവീസ് സ്കീം, പരിസ്ഥിതി ക്ലബ്ബ്, സീഡ്, മദർ PTA അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പച്ചക്കറി കൃഷി. ചീര, വെണ്ട, വഴുതിന, മത്തൻ, വെള്ളരി, കുമ്പളം, പയർ, പടവലം തുടങ്ങി 15-ലധികം പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. വിഷരഹിത ജൈവ പച്ചക്കറി കൃഷിയുടെ അവസാന വിളവെടുപ്പിൽ 80 കിലോ പച്ചക്കറി ലഭിച്ചു.
മേലാങ്കോട്ട് ഗവൺമെൻറ് യുപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാലയത്തിന്റെ തൊട്ടടുത്ത് നമുക്ക് പച്ചക്കറി കൃഷി നടത്താൻ നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. അതിന്റെ ഫലമായിട്ട് സോഷ്യൽ സർവീസ് സ്കീമിന്റെയും പരിസ്ഥിതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നമ്മളൊരു ബദൽ സംവിധാനം കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ മദർ PTA അംഗങ്ങളുടെ സഹായത്തോടു കൂടി നമ്മുടെ മോഹനൻ എന്ന് പറയുന്ന ഒരാളുടെ കൃഷിസ്ഥലം നമ്മൾ വാടകയ്ക്കെടുക്കുകയും അതിന്റെ ഫലമായിട്ട് അവിടെ പച്ചക്കറി കൃഷി നിർവഹിക്കുകയും ചെയ്തു. പയറ്, വെണ്ട, മത്തൻ, കുമ്പളം, വഴുതനങ്ങ, വെള്ളരി, അങ്ങനെ ഒട്ടേറെ വിഭവ സമൃദ്ധമായ പച്ചക്കറി കഴിഞ്ഞ 3 മാസക്കാലം നമുക്ക് ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്.
Headmaster K Anilkumar, PTA president G Jayan, mother PTA president E Manju, P Swapna, KV Vanaja, P Sreekala, PP Mohanan, M Seema, TP Jeeja, TV Sujitha, P Ranjini, VM Babylatha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.